Jimmy James, രാഹുലിന്റെ ഇന്നത്തെ വരവ് ഒരു ഒരു ലൈംഗിക കേസിൽ പതിനഞ്ച് ദിവസമായി ഒളിവിൽ കഴിഞ്ഞ ഒരാളുടെ വരവല്ല, അവിടെ സ്വീകരണവും ലഭിക്കുന്നുണ്ട്. അപ്പുറത്ത് congress നേതാക്കൾ നടത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളുടെ പ്രതികരണം, രാഹുലിനൊപ്പമാണോ അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു നേതാവ് എന്ന സംശയം തോന്നുന്ന രൂപത്തിലുള്ള പ്രതികരണം. അപ്പോൾ എന്താണ്, ബാധ്യതയായിട്ടുണ്ടോ അതോ?
ഈ കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ കഥ തുടങ്ങിയതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലെ മാൻഡ്രേക്കിൻ്റെ പ്രതിമ ആയിട്ട് സങ്കല്പിക്കണമെന്നാണ് എനിക്ക് പ്രേക്ഷകരോട് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്. ഈ മാൻഡ്രേക്കിൻ്റെ പ്രതിമയുടെ പ്രത്യേകത, ആരുടെ കൈ കിട്ടിയാലും അവരുടെ കഷ്ടകാലമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് കേസിൽ പ്രതിയാകുന്നതോടുകൂടി കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ അടികളും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഗ്വാദങ്ങളും തർക്കങ്ങളും, രാഹുലിനെ സസ്പെൻഡ് ചെയ്തിട്ട് ചെയ്ത ശേഷം പോലും കോൺഗ്രസ്സുകാർക്ക് ഒരുമിച്ചൊരു തീരുമാനം, ഒരു അഭിപ്രായം പറയാൻ പറ്റാതിരിക്കുകയൊക്കെ ചെയ്താണ് കുറേ കാലം നമ്മൾ കണ്ടത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യത്തെ പരാതിയിൽ ശബ്ദരേഖയ്ക്ക് ശേഷം ആ പെൺകുട്ടി മൊഴി പോലീസിൽ കൊടുത്തതോടുകൂടി കാര്യങ്ങൾ വളരെ ഗൗരവമാവുകയും രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതോടുകൂടി congress പറഞ്ഞു, ഞങ്ങൾ പുറത്താക്കി, ഞങ്ങളുടെ കയ്യിലില്ല, അതായത് പ്രതിമ ഒഴിഞ്ഞു, പ്രതിമ പിണറായി വിജയനേക്ക് കൈമാറുകയാണ്. അപ്പോഴിതാ രാഹുൽ നവംബർ ഇരുപത്തി ഏഴാം തീയതി ഈ കേസിൽ പെൺകുട്ടി മൊഴി നൽകിയ ദിവസം രായ്ക്ക് രാമാനം രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുജന മധ്യത്തിൽ നിന്ന് മുങ്ങുകയാണ്. കേരള പോലീസിന് പൊടി പോലും രാഹുലിനെ കണ്ടുപിടിക്കാനാകുന്നില്ല. പ്രതിമ അപ്പുറത്തായി. രാഹുൽ മാങ്കൂട്ടത്തിലെ കണ്ടുപിടിക്കാൻ പറ്റാത്ത പോലീസ് എന്ന രീതിയിൽ നാണം കെട്ടു കേരള പോലീസും. അന്നേ നമ്മൾ പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ബെയിൽ കിട്ടും, ആ മുൻകൂർ ജാമ്യം എങ്ങാനും കിട്ടുകയാണെങ്കിൽ അതിൻ്റെ നാണക്കേട് പിണറായി വിജയനും സർ പോലീസിനും ആയിരിക്കുമെന്ന് പറഞ്ഞതാണ് ഞാൻ. അതുപോലെ തന്നെ സംഭവിച്ചു. അപ്പോഴെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ സി പി എമ്മിൻ്റെ ബാധ്യതയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാൻ പറ്റാത്ത പോലീസ്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ തമിഴ്നാട്ടിലാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടകത്തിലാണ്, കർണാടകത്തിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങൾക്ക് പിടിക്കാനാവുന്നില്ല, കോൺഗ്രസ്സുകാരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒളിപ്പിച്ചു വെച്ചതെന്ന് വരെ ന്യായം പറഞ്ഞു പിണറായി വിജയൻ. അതിനുശേഷം മുഖ്യമന്ത്രി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, സാധാരണ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയാൽ അവരെ ഞങ്ങൾ തൊടാറില്ല, അതാണ് കേരളത്തിൻ്റെ രീതി. അപ്പോൾ തിരിച്ച് ചോദ്യം വന്നു, ആദ്യത്തെ നാല് ദിവസം നിങ്ങൾ എന്ത് ചെയ്തു? Rahul Mamkootathil M L A ഒരു എക്സെപ്ഷണൽ കേസായതുകൊണ്ടാണല്ലോ Rahul Mamkootathil M L A സ്ഥാനം അടക്കം രാജിവെക്കണം നിങ്ങൾ ആവശ്യപ്പെട്ടത്. അങ്ങനെയുള്ള ഒരാൾക്ക് നിങ്ങൾ എങ്ങനെയാണ് മുൻകൂർ ജാമ്യ ഹർജി നൽകിയവരെ തൊടില്ല എന്ന പൊതു ഇളവ് എങ്ങനെയാണ് അനുവദിക്കുക? ചോദ്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചു. അതിനുശേഷം എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യവും കിട്ടി. ആ ജാമ്യം കിട്ടിയപ്പോഴും പഴി മുഴുവൻ സർക്കാരിനായിരുന്നു. നിങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ ഒരു ജാമ്യത്തിലേക്ക്, മുൻകൂർ ജാമ്യത്തിലേക്ക് എത്തിച്ചു കൊടുത്തത്. അയാളെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ ഈ വിഷയം പോലും ഉദിക്കുമായിരുന്നില്ല. അതിനുശേഷം മുൻകൂർ ജാമ്യത്തിനുള്ള വ്യവസ്ഥകളായിരിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്ത ശേഷം കിട്ടുന്ന ആദ്യ തെളിവുകൾ വെച്ചായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബെയിൽ ആപ്ലിക്കേഷനെ പോലീസും പ്രോസിക്യൂഷനും എതിർക്കുക. കഥ തന്നെ മാറിപ്പോയേനെ. അത് ചെയ്യാൻ പറ്റാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന മാൻഡ്രേക്കിൻ്റെ പ്രതിമ പിണറായി സർക്കാരിൻ്റെ കയ്യിലിരുന്ന് ആ സർക്കാരിനകത്ത് സർക്കാർ നിന്ന് നാറുകയായിരുന്നു. അതിനുശേഷം ബെയിൽ കിട്ടിക്കഴിയുമ്പോൾ കഥ വീണ്ടും മറിയുകയാണ്. നോക്കൂ, രണ്ടാമത്തെ പരാതി ഇതിനിടയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്നുണ്ട്. ആ പരാതി വരുന്ന ദിവസം കെ പി സി സി അധ്യക്ഷൻ്റെ ബോംബാണ്. ആ പരാതി ഒരു വെൽ ഡ്രാഫ്റ്റഡ് പരാതിയാണ്. അത് നിയമപരമായ സഹായം കിട്ടണം. അതായത് ആ പരാതി എന്തോ ഭയങ്കര മോശമായിരുന്നു എന്ന മട്ടിൽ കെ പി സി പ്രസിഡന്റ് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെ കെ പി congress തിരിച്ചെടുത്തു.
പ്രതിമ തിരിച്ചു വന്നു. പിന്നെ വീണ്ടും കാണുന്നത് കോൺഗ്രസിനകത്ത് തർക്കമാണ്. അപ്പോൾ തന്നെ അപകടം മനസ്സിലാക്കി പ്രതിപക്ഷ നേതാവ് ചാടി വീഴുന്നു. അങ്ങനെയല്ല ഞങ്ങളുടെ അഭിപ്രായം. വെൽ ഡ്രാഫ്റ്റഡ് പരാതി എന്ന് പറയുന്നത് എന്താ മോശം കാര്യമാണോ? അവർക്ക് നിയമോപദേശം കിട്ടിയെങ്കിൽ, നല്ലപോലെ അവർ പരാതി എഴുതിയെങ്കിൽ അതിനെന്താണ് കുഴപ്പം എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവും ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു പറഞ്ഞ് കെ പി സി പ്രസിഡന്റും വീണ്ടും വാദിച്ചു. ബാധ ഒഴിപ്പിച്ചു വിട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചിപ്പോൾ കോൺഗ്രസിന്റെ പുറത്ത് വേതാളം പോലെ കയറിയിരിക്കുകയാണ്. സത്യത്തിൽ കോൺഗ്രസ്സുകാർ കുറെ മുണ്ട് വാങ്ങിച്ചുകൊണ്ട് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇടയ്ക്കിടയ്ക്ക് തലയിൽ വരേണ്ട ഒരു അവസ്ഥയുണ്ട്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വൈകുന്നേരം palakkad വന്നിറങ്ങുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക്, നമ്മളൊക്കെ വിചാരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് വരുന്ന ആ കാഴ്ച എങ്ങനെയാണ് സി പി എമ്മുകാരും ബി ജെ പിക്കാരൊക്കെ കൂകി വിളിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ ഒറ്റയ്ക്ക് വന്ന് വോട്ട് ചെയ്യും എന്നുള്ളതായിരുന്നു നമ്മൾ ഇന്നലെ ആലോചിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ബൊക്കെ കിട്ടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രാദേശിക congress നേതാക്കൾ സ്വീകരിച്ചു കൊണ്ടുവരികയാണ്. കൂടെ ആരാ? കൂടെ കെ എസ് യുവിൻ്റെ ആ ജില്ലയിലെ സെക്രട്ടറി ഒരു ഇക്ബാലാണ് കൂടെ നിൽക്കുന്നത്. ദോഷം പറയുന്നതല്ലോ, ആ ബൂത്തിലെ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, ആ വാർഡിലെ സ്ഥാനാർത്ഥി, ആ വാർഡിലെ സ്ഥാനാർത്ഥി അതായത് കുന്നത്തുമേട് നോർത്തിലെ സ്ഥാനാർത്ഥി പ്രശോഭും കൂടെയുണ്ട്. എന്ത് വേണം ആനന്ദ് ലബ്ധയ്ക്ക്? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രണ്ട് ബലാത്സംഗ കേസുകളിലെ പ്രതി, പാർട്ടി പുറത്താക്കിയ പ്രതി, ആ പ്രതിക്ക് വേണ്ടി ബാറ്റ് ചെയ്യുന്നത് അന്ന് അങ്ങ് മോളിൽ K P C C president മുതൽ ഇങ്ങ് താഴെ താഴെ ഏറ്റവും താഴത്തെ വാർഡിലെ സ്ഥാനാർത്ഥിയും ആ ജില്ലയിലെ കെ എസ് യുവിൻ്റെ ജില്ലാ സെക്രട്ടറിയും ആണ്.
ആ സ്ഥാനാർത്ഥി വോട്ടറെ വിളിച്ചു കൊണ്ടുവന്ന് വോട്ട് ചെയ്യാനായിട്ട് കൊണ്ടുവരുന്നതിൽ തെറ്റുണ്ടോ?
എന്ത് വേണം ഇനി? എല്ലാ വോട്ടർമാരെയും നമ്മളിങ്ങനെ ഇങ്ങനെ ആനയിച്ച് കൊണ്ടുവന്ന് ബൂത്ത് വരെ കൊണ്ടുവന്ന് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ?
സ്ഥാനാർത്ഥി മാത്രമാണോ? യൂത്ത് youth congress ഇന്റെ പ്രവർത്തകർ നേതാക്കളൊക്കെ
സ്വന്തം ആളെ. അത് യു youth congress ഇൻ്റെ ആളുകളുണ്ടായിരുന്നു, ജില്ലാ സെക്രട്ടറി ഉണ്ടായിരുന്നു, പ്രാദേശിക നേതാക്കളുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ കേൾക്കുന്നു മാത്തൂരിൽ, അത് കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്തൂർ പോകുമ്പോൾ അവിടെ സ്വീകരണവും കൊടുത്തു അത്രേ. ഇങ്ങനെ തന്നെ വേണം കോൺഗ്രസ്സിന്. എങ്ങനെയെങ്കിലും ഒരു കാര്യത്തിൽ ഒരു പ്രശ്നത്തിൽ വ്യക്തമായൊരു നിലപാട് എടുത്ത് അവിടുന്ന് മാറാൻ ശ്രമിക്കുമ്പോൾ കാലെ പിടിച്ച് താഴിടുക എന്നുള്ളതാണ് congress. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, congress കുറച്ച് മുണ്ട് വാങ്ങിച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് തലയിടണം. K P C C president മുകളിൽ ഇങ്ങ് താഴെയുള്ള പ്രവർത്തകർ ഒരുത്തരും വെളിവുമില്ല വിവരവുമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ദിവസമാണ് ഇതൊക്കെ കാണിക്കുന്നത്, ആലോചിക്കണം. തെരഞ്ഞെടുപ്പിൻ്റെ ദിവസമാണ് ഇന്ന്. ഇന്നലെയാണ് വെൽ ഡ്രാഫ്റ്റഡ് പരാതി വന്നത്. അതിന് മുമ്പത്തെ ദിവസം തെക്കൻ കേരളം വിധി എഴുതുമ്പോഴാണ് മഹാനായ എ ഐ കണ്ടുപിടുത്തക്കാരനായ UDF ഇൻ്റെ കൺവീനർ അടൂർ പ്രകാശ് ആ അതിജീവിതയെ തള്ളി പറഞ്ഞുകൊണ്ട് ദിലീപിന് ആണ് ശരിക്കും നീതി കിട്ടിയത്, അതിജീവിത കേസിന് പോകുന്നത് സർക്കാർ കേസിന് പോകുന്നത് ശരിയല്ല എന്ന് നമ്മുടെ അഭിപ്രായം പറഞ്ഞത്. സർക്കാരിൻ്റെ മാൻഡ്രേക്കിൻ്റെ പ്രതിമ ഇപ്പോൾ കോൺഗ്രസിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അതങ്ങനെ ഒരു ഘോഷയാത്രയായി നീങ്ങുകയുമാണ്. ഇവിടെ ഇന്ന് കേ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി അല്ലെങ്കിൽ നാല് ദിവസമായി നടി ആക്രമിക്കപ്പെട്ട കേസ് മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇപ്പോൾ കിട്ടിയ ജാമ്യം അടക്കമുള്ള കാര്യങ്ങളിൽ വളരെ വലിയ ഒരു മറുവശത്തെ ഒരു വലിയ ജനം ജന ജനസംഘം രൂപീകൃതമാകുന്നതാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് കോടതിയായാലും എങ്ങനെ നേതാക്കളായാലും ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനൊരു നിലപാടെടുക്കാനാവുക? കെ പി സി പ്രസിഡന്റിന് എന്തിൻ്റെ ആവശ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രണ്ടാമത്തെ പരാതിയിൽ അതിലൊരു കുഴപ്പവുമില്ല എന്ന് പറയാൻ തോന്നുന്നു എന്നുള്ളതാണ് അത്ഭുതം.
നിങ്ങൾ എന്താണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യം കിട്ടിയതുകൊണ്ടോ? സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യം മുൻകൂർ രണ്ടാമത്തെ പരാതിയിൽ രണ്ടാമത്തെ പരാതിയാണ്. ആദ്യത്തെ പരാതി ഇപ്പോഴും ഹൈക്കോടതിയിൽ നിൽക്കുന്നതേ ഉള്ളൂ, ഹൈക്കോടതി അത് പരിഗണിക്കാൻ പോകുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ പരാതിയിൽ ആ പരാതി, പെൺകുട്ടി നൽകിയ പരാതി ശരിയല്ല, ആ പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ മുൻകൂർ ജാമ്യം കൊടുക്കാൻ വകുപ്പുണ്ടെന്ന് കോടതി പറയുന്നതിന് മുമ്പേ കെ പി സി പ്രസിഡന്റാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം K P C C president പറഞ്ഞത് അവസാനം കോടതി പോലും ശരിവെച്ചോ എന്നുള്ളത്. പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് സെഷൻസ് judge പറഞ്ഞ വിധിയിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇങ്ങനെയല്ല ഈ കാര്യത്തിൽ വിധി പറയേണ്ടത്, കോടതിയുടെ നിലപാട് ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ കാരണം? ഒരു പെൺകുട്ടി ആദ്യം ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതിയെക്കുറിച്ച് ആദ്യം എന്താ പറഞ്ഞത്? കോടതി അടക്കം പറഞ്ഞത് എന്താ? ഇതൊരു അനോണിമസ് ലെറ്ററാണ്, ഊരും പേരുമില്ലാത്ത കത്താണ്. അങ്ങനെ ഊരും പേരുമില്ലാത്ത കത്തിൻ്റെ പേരിൽ ഒന്നും ചെയ്യാനാവില്ല, ആരാണെന്ന് പോലും നമുക്കറിയില്ല. കെ പി സി പ്രസിഡന്റിന് ഏതോ ഒരു മെയിലിൽ നിന്ന് ആരോ കൊടുത്ത പരാതിയാണ്. അങ്ങനെ ഇരിക്കെ പെൺകുട്ടി ഒരു പെൺകുട്ടി പരാതിയുമായി പോലീസിന് മുമ്പിൽ വരുന്നു. I G Poonkuzhali വന്ന് ഇവരുടെ പൊഴി മൊഴി രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. ആ മൊഴി രേഖപ്പെടുത്തി കഴിയുമ്പോൾ ആ മൊഴിയാണ് പോലീസ് കോടതിയിൽ കൊണ്ടുവരുന്നത്. അതിനല്ലേ ആധികാരികത. പക്ഷെ കോടതി ചെയ്തത് ആദ്യം വന്ന ഊരും പേരുമില്ലാത്ത ഊമക്കത്തും പോലീസിന് മുമ്പിൽ നിയമപരമായി പെൺകുട്ടി കൊടുത്ത മൊഴിയും തമ്മിൽ താരതമ്യം ചെയ്യാനാണ് ശ്രമിച്ചത്. അത് എവിടുത്തെ ന്യായമാണ്? നിയമപരമായി പോലീസിന് മുമ്പിൽ കൊടുത്ത മൊഴി, അതും വിചാരണയൊന്നുമല്ല. വിചാരണയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പഴയ ആദ്യത്തെ കത്തെഴുതിയത് പെൺകുട്ടിയാണെന്ന് തന്നെയൊക്കെ പറഞ്ഞ് നമുക്ക് വാദിക്കാം. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ പ്രതി കുറ്റം ചെയ്തിട്ടുണ്ടോ, പ്രതിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ടോ കസ്റ്റഡിയിലെടുത്ത് എന്നുള്ളതല്ലേ ഇതിനകത്തെ വിഷയമുള്ളൂ. അത് മാത്രമല്ലേ പരിഗണിക്കേണ്ടതുള്ളൂ. പക്ഷേ I G Poonkuzhali രേഖപ്പെടുത്തിയ മൊഴിയും ഈ മെയിലും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് കോടതി പറഞ്ഞ കാര്യങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. പ്രഥമ ദൃഷ്ട്യാ ഈ കുറ്റം തെളിയിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. പ്രതിക്ക് ഇവരുമായുള്ള ഇവരെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നുള്ളത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അത് ട്രയൽ ഘട്ടത്തിലല്ലേ? അങ്ങാണ് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ട്രയൽ ഘട്ടത്തിലല്ലേ അതൊക്കെ തെളിയിക്കപ്പെടേണ്ടത്? പരാതി സമർപ്പിക്കാൻ വൈകി എന്നുള്ളതാണ് മുൻകൂർ ജാമ്യം കൊടുക്കാനുള്ള മറ്റൊരു കാരണം. പരാതി നൽകാൻ വൈകിയെന്നു സുപ്രീം കോടതി മുതൽ കേരളത്തിലെ ഇന്ത്യയിലെ വിവിധ ഹൈക്കോടതികൾ പരാതി വൈകിയതിന് വൈകിയതൊരു കാരണമേ ആകുന്നില്ല എന്ന് എത്രയോ എത്രയോ കോടതി വിധികളിലൂടെ നമ്മൾ തീരുമാനിച്ചതാണ്. പത്ത് മുപ്പത് മുമ്പത് വർഷത്തെ നീതി നിർവഹണ സംവിധാനമല്ല ഇപ്പോൾ. ഒരു സ്ത്രീ അവരുടെ ശാരീരികവും മാനസികവുമായ ആഘാതം, പുറത്തു വരാനുള്ള ഭയം, ഇതെല്ലാം മറികടന്ന് ഏത് കാലത്ത് ഏത് കാലത്ത് പരാതി കൊടുത്താലും ആ പരാതി സ്വീകരിക്കണമെന്നുള്ളതല്ലേ ഇപ്പോഴത്തെ ലീഗൽ പാർലീസിൽ പറയുന്നത്. അങ്ങനെയല്ലേ നമ്മുടെ നാട്ടിൽ വിചാരണകളെല്ലാം നടക്കുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ തന്നെ അതിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് തള്ളിക്കളയുകയാണ്. മറ്റൊന്ന്, കല്യാണം കഴിക്കുമെന്ന് കരുതി അതുകൊണ്ടാണ് ഇത്രയും കാലം പുറത്തു പറയാതിരുന്നെന്ന് പോലീസിന് മൊഴി. ആ ഊമക്കത്തിൽ പറയുന്നു, ഊമക്കത്തെന്ന് പറയുന്ന ഈ പെൺകുട്ടി എഴുതിയെന്ന് പറയപ്പെടുന്ന കത്തിൽ പറയുന്നു, എൻ്റെ മാനം പോകുമെന്ന് വിചാരിച്ചാണ് ഞാനിത് ഇത് പുറത്ത് പറയാതിരുന്നത്. ഇത് തമ്മിൽ വലിയ അന്തരമുണ്ട് എന്നാണോ കരുതുന്നത്? മാനം പോകുമെന്ന് വിചാരിച്ച് ഞാൻ തൽക്കാലം പറഞ്ഞില്ല എന്നുള്ളതും പ്ലസ് അവർ അയാൾ വിവാഹം കഴിക്കും, എന്തായാലും ഇത്രയൊക്കെയായി എന്നെ വിവാഹം കഴിക്കുമെന്ന് വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാനതിന് കാത്തിരുന്നു എന്ന് പറയുന്നതിൽ എന്താണ് കുഴപ്പം? ഒരാൾ സ്വന്തം നിലയ്ക്ക് ഒരു കത്തെഴുതുന്നതും പോലീസിന് മുമ്പിൽ പോലീസ് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് രേഖപ്പെടുത്തുന്ന സ്റ്റേറ്റ്മെൻറ്റും തമ്മിൽ എങ്ങനെയാണ് താരതമ്യം ചെയ്യുക? ഇത് തമ്മിൽ അങ്ങനെ ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടോ? പുറത്തു പോയാൽ പുറത്തു പറഞ്ഞാൽ എൻ്റെ മാനം പോകുമെന്ന് ഞാൻ കരുതി, അത് മാത്രമേ അവർ ആദ്യത്തെ കത്തിൽ, ഊമക്കത്തിൽ അല്ലെങ്കിൽ മെയിലിൽ രേഖപ്പെടുത്തി എന്നുള്ളത് ഒരു വലിയ കുറ്റമാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് പ്രഥമ ഘട്ടമാണ്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളണോ വേണ്ടയോ എന്ന ഘട്ടത്തിൽ ഇങ്ങനെ ഇഴകീറി പരിശോധിക്കുന്നത് എന്താണ്? രണ്ടുമായിക്കൂടെ? എന്തുകൊണ്ട് ഞാൻ കത്തെഴുതുമ്പോൾ പറയണം എന്നെ ഇയാൾ ഉപദ്രവിച്ചിട്ടുണ്ട്, പുറത്തു പോയാൽ നാണക്കേടാന്ന് വിചാരിച്ച് ഞാൻ ഇതുവരെ പറഞ്ഞില്ല, ഇപ്പോൾ താങ്കളോട് പറയുകയാണ് എന്ന് പറയുന്നു. പോലീസിനടുത്തിലും ഇതേ കാര്യം പറഞ്ഞ് പോലീസ് ഉപചോദ്യങ്ങൾ ചോദിക്കുന്നു. വേറെ എന്തെങ്കിലും അയാൾ തന്നിരുന്നോ? പറഞ്ഞു വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു, അത് പ്രതീക്ഷിച്ച് ഞാൻ പുറത്ത് പറഞ്ഞില്ല. ഇത് തമ്മിൽ എവിടെയാ കോൺട്രഡിക്ഷൻ? പിന്നെയും കോടതി കോൺട്രഡിക്ഷൻസ് കണ്ടുപിടിക്കുന്നുണ്ട്. കല്യാണം കല്യാണം കഴിക്കാമെന്ന് എന്നോട് പറഞ്ഞു എന്ന് പോലീസിന് കൊടുത്ത മൊഴിയുണ്ട്. ഈ ബലാത്സംഗം നടന്ന ഘട്ട അത് കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞു എന്ന് കത്തിലുണ്ട്. ഇത് തമ്മിലൊരു ഒരു വൈരുദ്ധ്യമുണ്ടത്രേ. ഇവിടെയും പഴയ വാദം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കത്താണ് എഴുതുന്നത് K P C C president, പരാതി പരാതി പാർട്ടിയിലാണ് ഒരു സ്ത്രീ സ്വന്തം നിലയ്ക്ക് എഴുതുന്നതാണ്. ഇത് തമ്മിൽ ബലാത്സംഗത്തിന് ശേഷം, അത് അവരെ ഉപദ്രവിച്ചതിന് ശേഷം എന്നെ വിവാഹം കഴിക്കുമെന്ന് ഇയാൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഒരു ലീഗൽ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഒരാൾ ഒരു കാര്യം ഇൻഫോം ചെയ്യുന്നു, ആ ഇൻഫോം ചെയ്യുന്നത് അയാൾക്ക് നേരിട്ട ദുരനുഭവമാണ്. അതൊരു കത്തായി അല്ലെങ്കിൽ ഒരു ഇമെയിലായി കെ പി സി സി പ്രസിഡന്റിന്റെ അടുത്തേക്ക് എത്തുന്നു, മാധ്യമങ്ങളിലും ആ കത്ത് വരികയാണ്. എന്നാൽ അതിനു മുൻപ് തന്നെ ഇവരുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് ക്രൈംബ്രാഞ്ചിനടക്കം, കാരണം ഒരുപാട് പേർ ഇതുപോലെ ഇരകളാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കേട്ട വേളയിൽ തന്നെ ഇവരെ അടക്കം സമീപിച്ചിട്ടുണ്ടാവും. അവർ പരാതി നൽകാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് അതിന് മുന്നോട്ട് പോകാതിരുന്നാവും. അപ്പോൾ ഇവർ കൊടുത്ത ഒരു ഇൻഫർമേഷൻ, ആ ഇൻഫർമേഷന് ശേഷം ഫർദറായിട്ട് എസ് ഐ ടി എടുത്ത മൊഴിയല്ലേ ലീഗലി സ്റ്റാൻഡ് ചെയ്യുക? ആ മൊഴി കോടതിയിൽ കൊടുത്തിട്ടുണ്ടല്ലോ, ജി പൂങ്കുഴലിയുടെ മുന്നിൽ കൊടുത്ത മൊഴിയല്ലേ? കാരണം ആദ്യം പറഞ്ഞതാണോ അതിനുശേഷം അന്വേഷണ സംഘത്തിന് മുന്നിൽ കൊടുത്ത മൊഴിയാണോ ലീഗലി സ്റ്റാൻഡ് ചെയ്യുക? അത് ജഡ്ജ് എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല?
എക്സാക്ട്ലി അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഒരാളൊരു പരാതി എഴുതി അവരുടെ വിഷമം കെ പി സി സിക്ക് കൊടുക്കുന്നതും പോലീസിന് മുന്നിൽ നിയമവിധേയമായി സെക്ഷൻ അനുസരിച്ച് ഒരു ഐ ജിക്ക് മുമ്പിൽ പോലീസിൻ്റെ ചോദ്യങ്ങളും ഉപചോദ്യങ്ങളും വെച്ച് ചോദിച്ച് കൃത്യമായി എഴുതുന്നതും തമ്മിൽ എങ്ങനെയാണ് താരതമ്യം എന്നുള്ളതാണ് എൻ്റെ സംശയം. അത് തന്നെയാണ് ഞാൻ ആവർത്തിക്കുന്നത്. അതിൽ ഒരു കാര്യം കൂടി അതിനകത്ത് പറയും. കല്യാണത്തെക്കുറിച്ച് പറയുന്നത് രണ്ട് തരത്തിൽ രണ്ട് രീതിയിൽ പറഞ്ഞു എന്നുള്ളതാണ്. ബലാത്സംഗം കഴിഞ്ഞ ഉടൻ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് ഇയാൾ എന്നോട് പറഞ്ഞു ബലാത്സംഗത്തിന് ശേഷം. മറ്റതിനകത്ത് കല്യാണം കഴിക്കാൻ ആലോചിക്കാമെന്ന് പിന്നീട് മാറ്റി പറഞ്ഞു, അത് പിന്നീട് അതിൽ നിന്ന് പിന്മാറി. ഇതൊക്കെ വലിയ കോൺട്രഡിക്ഷൻസ് ആണെന്ന് പറയുന്നിടത്താണ് എൻ്റെ പ്രശ്നം. ഏത് സമയത്ത് ഇപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന് ഈ ഉപദ്രവത്തിന് ശേഷം കല്യാണത്തിൽ പിന്മാറി എന്ന് പറയുന്നതും ഈ ഉപദ്രവത്തിന് ശേഷം ആലോചിക്കാൻ ആലോചിക്കാമെന്ന് പറഞ്ഞ ശേഷം പിന്മാറി എന്ന് പറയുന്നുള്ള കാലത്തിന്റെ വ്യത്യാസമുണ്ടല്ലോ. അത് സ്വാഭാവികമായും പോലീസ് ചോദിച്ചിട്ടുണ്ടാവില്ലേ എത്ര നാൾ കഴിഞ്ഞ്? അന്ന് തന്നെ പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞ് പറഞ്ഞു, ഒരു മാസം കഴിഞ്ഞ് പറഞ്ഞു. അപ്പോൾ അവർ പറയും ആലോചിക്കാമെന്ന് പറഞ്ഞു പോയി, പക്ഷേ പിന്നീട് പിന്മാറി. അപ്പോഴാണ് വിശദമായ മൊഴിയാവുക. അങ്ങനെയാണ് പോലീസ് രേഖപ്പെടുത്തിയത്. പക്ഷേ ആദ്യത്തെ സ്വന്തം കൈപ്പടയിൽ എഴുതി ഒരു മെയിലിൽ അയച്ച ആ കത്തും ഇതും തമ്മിൽ നൂല് പിടിച്ച് കമ്പയർ ചെയ്തിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് രണ്ടാമത്തെ കേസിൽ ജാമ്യം ഒപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. മറ്റൊന്ന്, ബലാത്സംഗം തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ബലാത്സംഗം തെളിയിക്കപ്പെട്ടിട്ടില്ല, അതിനുശേഷം ഇവർ തമ്മിലുള്ള ചാറ്റ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തൊരു എന്തൊരു അബദ്ധധാരണയാണ്. പെൺകുട്ടിയെ ബലമായി വിവാഹം കഴിക്കാമെന്ന് പറയുകയും അങ്ങനെ ബലവേശി പിടിക്കുകയും ഇവരെ ഉപദ്രവിക്കുകയും ചെയ്ത ശേഷം വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകളും മറ്റും മറ്റുമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ പുറത്തു പറയാനാവാത്ത ഒരു സാധാരണ സ്ത്രീ, പുറത്തു പറയാനാവാത്ത ഒരു സാധാരണ സ്ത്രീ അങ്ങനെയെങ്കിൽ ഇയാൾ തന്നെ വിവാഹം കഴിക്കുമെങ്കിൽ, എന്നെങ്കിലും വിവാഹം കഴിക്കുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരാളോടും പുറത്തു പറയാത്ത നീറി നീറി നിൽക്കുന്ന കേരളത്തിലെ ഇന്ത്യയിലെ ഒരു സാധാരണ സ്ത്രീയാണ് ഇവരെന്ന് മനസ്സിലാക്കാൻ അത്ര വലിയ ലീഗൽ ബുദ്ധി വേണോ? അനുഭാവപൂർവമായി സ്ത്രീകളോട് പെരുമാറുക എന്നുള്ളതാണ് ഈ കാര്യങ്ങളിലെല്ലാം ഉള്ളത്. ഇത് ഒന്നാമത്തെ കേസല്ല, രണ്ടാമത്തെ കേസാണ് കോടതിക്ക് മുമ്പിൽ വന്നത്. അനുഭാവപൂർവമായി ഒരു സ്ത്രീയോട് പെരുമാറുമ്പോൾ റേപ്പിന് ശേഷം അല്ലെങ്കിൽ ഉപദ്രവിച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും ഇതൊന്ന് സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ആ അതിനുവേണ്ടി ആ പെൺകുട്ടി ശ്രമിച്ചു എന്ന് പറയുന്നത് അത്ര വലിയ കുറ്റമാണോ? ഏയ്, നമ്മുടെ നാട്ടിൽ കോടതികൾ തന്നെ കുപ്രസിദ്ധ വിധികളുണ്ടല്ലോ. ബലാത്സംഗ കേസിൽ പ്രതിയോട് ഇരയെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും ഹൈക്കോടതികൾ ഹൈക്കോടതികൾ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതും അങ്ങനെ വിവാഹം കഴിക്കാൻ കോടതിയുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദമുണ്ടാകുന്നതും സുപ്രീം കോടതി അത്തരം വിധികളെ എടുത്ത് പള്ളയെ കളയുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ ഒരു ഒരു സിസ്റ്റമായി അംഗീകരിക്കപ്പെടുന്ന ഒരു സ്ത്രീ ഒരു അവസ്ഥയുമില്ലാതെ ഒരു തരത്തിലും നിലനിൽക്കാനാവാത്ത ഒരു ഘട്ടത്തിൽ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന കുറ്റാരോപിതനുമായി ഫോൺ ചാറ്റിലൂടെ എന്തെങ്കിലും ഈ പ്രശ്നമൊക്കെ പോട്ടെ, ഉപദ്രവിച്ചു എങ്കിൽ പോലും അവർ തമ്മിൽ വളരെ അടുപ്പമുണ്ടായിരുന്നു. അവർ ആ മെസ്സേജിലൊക്കെ സമ്മതിക്കുന്നുണ്ട്, അടുപ്പമുണ്ടായിരുന്നു, വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു, വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാനായി ഒരു സ്ഥലത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ടാണ് ഉപദ്രവിച്ചെന്നാണ് പറയുന്നത്. അത് ആരോടും പറയാൻ പറ്റാത്തൊരവസരത്തിൽ.
അവിടെ ക്ലിയർ അല്ലേ ജിമ്മി സാർ? ഇത്രയധികം അതിനകത്ത് നോക്കണ്ടോ? മാനിപ്പുലേഷൻ ഓഫ് കൺസെന്റ് ആണ് അവിടെ നടന്നിരിക്കുന്നത്.
എക്സാക്ട്ലി എക്സാക്ട്ലി ഞാൻ എൻ്റെ പ്രശ്നം ഇനി ഇതൊക്കെ നമുക്ക് ഇഴകീറി പരിശോധിക്കാം, ട്രയൽ ഘട്ടത്തിൽ പരിശോധിക്കാം. പക്ഷേ ഇങ്ങനെ ഒരു ഒരു രണ്ടാമത്തെ കേസിൽ പ്രതിയായ ഒരു കക്ഷി, ആ കക്ഷിയെ വിളിച്ചു വരുത്തി അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നുള്ള ഒറ്റ പ്രേരണ മുമ്പിൽ ഇങ്ങനെ ഇഴകീറി പരിശോധിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കെ പി സി പ്രസിഡന്റും ആയാലും കോടതിയായാലും കെ പി സി പ്രസിഡന്റിന് തോന്നിയത് ഇത് ഭയങ്കരമായി ഡ്രാഫ്റ്റ് ചെയ്ത പരാതിയാണ് എന്നുള്ളതായിരുന്നു. കോടതി പറയുന്നത് ഇത് ഭയങ്കര ഫ്ലിംസി ആയിട്ട് എഴുതിയ പരാതിയാണ്. ആ പരാതിയും പോലീസിനും കൊടുത്തു തമ്മിലുള്ള മൊഴിയും തമ്മിലുള്ള വൈരുദ്ധ്യത്തിൻ്റെ നൂലാമാലകളിലേക്കും നൂലിഴ കീറിയുള്ള പരിശോധനകളിലേക്കുമാണ് കോടതി പോകുന്നത്. എങ്ങനെയാണ് കോടതികൾക്ക് ഇത്ര ഇൻസെൻസിറ്റീവായി പെരുമാറാനാവുക? ആ കോടതി വിധിയോടുള്ള എൻ്റെ വിമർശനം നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയട്ടെ, ഇങ്ങനെയല്ല കേരളത്തിൽ സ്ത്രീകളുടെ വിഷയങ്ങൾ ഇടപെടേണ്ടത്. കാലം ഒരുപാട് മുന്നോട്ട് പോയി. റേപ്പിന് ശേഷം രണ്ട് വർഷം കഴിഞ്ഞ് പരാതി കൊടുത്തു എന്നുള്ളത് ഒരു ഏത് ട്രയൽ ഘട്ടത്തിൽ പോലും ഒരു വലിയ പോരായ്മയായി കാണാനേ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം ഈ കാര്യത്തിൽ പെൺകുട്ടി പറയുന്ന അവർക്കേറ്റ ക്രൂരമായ പീഡനം, അത് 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 തീയതി, സമയം, സ്ഥലം ഇതെല്ലാം കൊടുത്ത് വ്യക്തമായൊരു പരാതിയാണ്. ആ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കസ്റ്റഡിയിലെടുത്ത് അദ്ദേഹത്തെ ചോദ്യം ചെയ്യപ്പെടേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നാമത്തെ കേസിൽ തൽക്കാലം നോ ടു അറസ്റ്റ് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിൽ പോയി ജാമ്യം, മുൻകൂർ ജാമ്യം തേടണം.
ശരി,
അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാം. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഉണ്ടായിരുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ വിധി അനുസരിച്ച് എല്ലാ തിങ്കളാഴ്ചയും രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിന് മുമ്പിൽ ഹാജരാകണമെന്നുള്ളതായിരുന്നു.
ആഴ്ച.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നേ പറ്റൂ എന്ന് മാത്രമല്ല, ഈ വരുന്ന തിങ്കളാഴ്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. അപ്പോൾ രാഹുലിന് രണ്ടുണ്ട് ഗുണം, ഞാൻ ഒളിവിലൊന്നും പോയിട്ടില്ല, ഞാനിപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് എന്ന് ഹൈക്കോടതിയെ വിശ്വസിപ്പിക്കുക. കീഴ്ക്കോടതിയിൽ നിന്ന് കിട്ടിയ, തിരുവനന്തപുരത്തെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് കിട്ടിയ ആ ജാമ്യ മുൻകൂർ ജാമ്യത്തിൻ്റെ വ്യവസ്ഥകൾ പാലിക്കാൻ വേണ്ടി തിങ്കളാഴ്ച പരസ്യമായി തന്നെ ഉണ്ടാവുക, പോലീസിന് മുമ്പിൽ ഹാജരാവുക. ഇതൊക്കെ ആലോചിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ബുദ്ധിമാനായ രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ഇന്നിങ്ങനെ എല്ലാവരുടെയും മുമ്പിലെത്തി ഷോ കാണിച്ചിട്ട് പോയത്. പക്ഷേ കോൺഗ്രസിന് ഒരു അഞ്ച് പൈസയുടെയെങ്കിലും വിവരമുണ്ടായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ താങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ശരി ശരി
കെ പി സി പ്രസിഡന്റ് മുതൽ താഴെത്തട്ടിലെ അണികൾ വരെ, താഴെത്തട്ടിലെ സ്ഥാനാർത്ഥി വരെ, ആ ജില്ലയിലെ കെ എസ് യുവിൻ്റെ നേതാവ് വരെ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയ് വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന എന്താണ് മാൻഡ്രേക്കിൻ്റെ പ്രതിമ വീണ്ടും കോൺഗ്രസിൽ ഭദ്രമായിരിക്കുന്നു.
ശരി
അതിൻ്റെ എല്ലാ മാനക്കേടുകളും അതിൻ്റെ എല്ലാ നഷ്ടങ്ങളും congress സഹിക്കാനും പോവുകയാണ്.
ശരി.
Meet the editors.